അറുപത്തിയേഴാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് മത്സരങ്ങൾ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. വിവിധ കോളേജുകൾ, സ്കൂളുകൾ, ക്ലബ്ബുകൾ എന്നിവയെ പ്രതിനിധീകരിച്ച് എണ്ണൂറിലധികം കായിക താരങ്ങൾ രണ്ട് ദിവസങ്ങളിലായുള്ള കായിക മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. കോട്ടയം ജില്ലയിലെ പ്രമുഖ ടീമുകളായ സീനിയർ വിഭാഗത്തിൽ അൽഫോൺസ athletic academy, assumption college Changanassery, S B college Changanassery, saint Thomas college Pala, Alphonsa college Pala, saint Dominic's college Kanjirapally. Junior വിഭാഗത്തിൽ മികച്ച ടീമുകളായ S M V Poonjar, saint Peter's Kurumbanadam, Gracy memorial school Parathodu, Shreyas public school Ponkunnam, S H G H S Bharananganam, saint Thomas higher secondary school Pala, saint Mary's higher secondary school Pala, M D seminary Kottayam എന്നീ ടീമുകൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമിയായിരുന്നു കഴിഞ്ഞ വർഷം സീനിയർ വിഭാഗത്തിലും ജൂനിയർ വിഭാഗത്തിലും ഓവറോൾ ജേതാക്കൾ. മാണി C Kappan M L A championship ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലാ athletic association president father Mathew Karithara C M I അധ്യക്ഷത വഹിച്ചു. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ തലത്തിൽ മെഡൽ നേടിയ വെറ്ററൻ കായിക താരങ്ങളായ ലൂക്കോസ് മാത്യു, ബെന്നി കെ മാമൻ, തങ്കച്ചൻ P D K C Joseph, Binoy Thomas, Saji George തുടങ്ങിയവർ കായിക താരങ്ങളെ ആദരിച്ചു. മാണി C Kappan M L A March പാസ്റ്റിൽ salute സ്വീകരിച്ചു. News bureau, Pala.